അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Venganallur Sreedharmasastha ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടന്നുവരുന്നു. ജനുവരി എട്ട് ബുധനാഴ്ചയാണ് ദേശവിളക്ക് മഹോത്സവം ആഘോഷിക്കുന്നത്. വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് രണ്ടാം ദിവസമായ വ്യാഴാഴ്ച കാലത്ത് അഞ്ചു മണിക്ക് ഗണപതി ഹോമം, ആറു മണിക്ക് ഉഷപൂജ, ഏഴു മണിക്ക് വിശേഷാൽ പൂജകൾ, വൈകിട്ട് ആറ് മുപ്പതിന് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് ഏഴു മണിക്ക് ചേലക്കര സാരസ്വതം സംഗീതികയുടെ ഭക്തിഗാനസുധയും അരങ്ങേറി.
പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ് പുലരും സമത തൻ സുന്ദരശീലേ. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ് പുലരും സമത തൻ സുന്ദരശീലേ. സ്വാമിക്ക് പമ്പയൊരു കോണോല ആത്മാവല്ലയോ കോവിൽ. സ്വാമിക്ക് പമ്പയൊരു കോണോല ആത്മാവല്ലയോ കോവിൽ. ഉടയോന് പകരുന്നു.
ഭവഭയാവഹം ഭാവുകാവഹം ഭുവനമോഹനം ഭൂതിഭൂഷണം ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരി വാചിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ.
എല്ലാ ദിവസവും അന്നദാനവും നടന്നുവരുന്നു. വിളക്ക് ദിവസമായ ജനുവരി എട്ട് ബുധനാഴ്ച ഉച്ചയ്ക്ക് അന്നദാനം, എഴുന്നള്ളിപ്പ്, ഘോഷയാത്ര, കിള്ളിമംഗലം ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളം, തായമ്പക, അയ്യപ്പൻ പാട്ട് എന്നിവയും നടക്കും. Right vision news, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.